പരിശുദ്ധ ദേവമാതാവേ, ഈ ദിവസം തുടങ്ങാൻ പോകുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ സംരക്ഷണത്തിനായി ഭരമേൽപ്പിക്കുന്നു. അമ്മ അമ്മയുടെ ശക്തമായ സംരക്ഷണത്തിൽ ആത്മികവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും രക്ഷിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അങ്ങയുടെ സ്വന്തമായതുകൊണ്ടു എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥയും മധ്യസ്ഥയും സംരക്ഷകയുമാവട്ടെ. ഞങ്ങൾ എല്ലാവർക്കുമായി അമ്മേ, അങ്ങയുടെ തിരുകുമാരനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ ധന്യാ സർവവന്യാ മേരി ലോകമാതാ.